GIVE and TAKE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൂത്തുപറമ്പ് മാനന്തവാടി ഹൈവേയിൽ 12-ാം മൈൽ ബസ് സ്റ്റോപ്പിലാണ്. ഇവിടുന്ന് ഒരു 10 മീറ്റർ മാറി 10 സെന്റ് സ്ഥലവും വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് കാണുക. 10 സെന്റ് സ്ഥലമാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ബസ് സ്റ്റോപ്പിന്റെ തൊട്ട് പുറകെ തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 10 സെന്റ് സ്ക്വയർ പ്ലോട്ടാണിത്. ഇതാണ് നമ്മുടെ സ്ഥലം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെന്റിന് 2,30,000 രൂപയാണ്. നെഗോഷ്യബിളാണ്. ഇവിടെ വീടെടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് കിണർ കുഴിക്കേണ്ട ആവശ്യമില്ല. വളരെ ആഴം കുറഞ്ഞ കിണറുണ്ട് ഇവിടെ. 10 സെന്റ് സ്ഥലമാണ്. ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെന്റിന് 2,30,000 രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഈ നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നമ്മുടെ ഈ സ്ഥലത്തു നിന്ന് നോക്കിയാൽ ഹൈവേയിൽ കൂടി ബസ് പോകുന്നതൊക്കെ കാണാൻ പറ്റും. ആ കാണുന്നതാണ് ബസ് റൂട്ട്. റോഡിന്റെ പുറകുവശമാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് ഇറങ്ങിയാൽ നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. അമ്പലം പള്ളിയൊക്കെ 200 മീറ്റർ ചുറ്റളവിലുണ്ട്. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching video.